Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ മണർകാട് ഉറവയ്ക്കൽ അരീപ്പറമ്പ്. അതായത് മണർകാട് നിന്ന് ഉറവയ്ക്കൽ വന്നിട്ട് അവിടുന്ന് പള്ളിക്കത്തോട് റോഡിലാണ് അരീപ്പറമ്പുള്ളത്. ആ അരീപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന നല്ല ഏരിയയിലുള്ള 1 ഏക്കർ 38 സെന്റ് പുരയിടത്തിന്റെ വീഡിയോ ആണ്. വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഉടമസ്ഥൻ വെറും 45,000 രൂപ മാത്രമേ സെന്റിന് ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നുള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരിയ വടക്കൻ ചായ്വോട് കൂടിയ മനോഹരമായ 1 ഏക്കർ 38 സെന്റ് പുരയിടം. അത്യാവശ്യമാണ് റബ്ബർ വെട്ടിയെടുക്കാറുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ടാപ്പ് ചെയ്യുന്നില്ല. ഉടമസ്ഥരൊക്കെ വിദേശത്താണ്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ പ്ലോട്ടിനൊക്കെയാണെങ്കിലും നല്ല വിലയുള്ള ഏരിയയാണ്. ഏതാണ്ട് എൽ ഷേപ്പിലുള്ളൊരു അടിപൊളി പുരയിടമാണ്. ഇവിടെ കൊണ്ട് വന്നിട്ട് ഇങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. 10 വർഷം കൂടിയൊക്കെ വേണമെങ്കിൽ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇവിടെ നിന്ന് കോട്ടയം ടൗണിലേക്കൊക്കെ ആണ്ട് 12 കിലോമീറ്ററൊക്കെ ദൂരം വരുന്നുള്ളൂ. ഈ കാണുന്ന അടിപൊളി സ്ഥലമാണ്. കോട്ടയം ടൗണിൻ്റെ ഇത്ര അടുത്തൊക്കെ ഈ വിലയ്ക്കൊക്കെ സ്ഥലങ്ങൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുള്ളതുകൊണ്ട് മാത്രം വില കുറച്ച് വിൽക്കുന്ന വസ്തുവാണ്. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. കോട്ടയം ജില്ലയിൽ മണർകാട് അരീപ്പറമ്പ്. ആ അരീപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി 1 ഏക്കർ 38 സെന്റ് റബ്ബർ പുരയിടം. വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ മനോഹരമായ ഭൂമിയാണ്. ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ റോഡിൽ നിന്ന് ഉറവയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് അരീപ്പറമ്പിലേക്ക് തിരിയുന്നത്. ഇതിലെ നിലവിൽ പള്ളിക്കത്തോട് ബസ് റോഡാണുള്ളത്. ധാരാളം ബസ്സുകൾ ഓടുന്ന റൂട്ടാണ്. ആ റൂട്ടിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന 1 ഏക്കർ 38 സെന്റ് റബ്ബർ പുരയിടം വെറും 48,000 രൂപ മാത്രം സെന്റിന് ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് വാങ്ങിച്ചിടുന്നതിനും വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. മണർകാട് അരീപ്പറമ്പിലുള്ള മനോഹരമായ ഈ 1 ഏക്കർ 38 സെന്റ് പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.